കൊല്ലം നഗരത്തിലെ കൊടിക്കട എന്നറിയപ്പെടുന്ന വ്യാപാര സ്ഥാപനമാണ് പ്രചാരണ വസ്തുക്കൾ തേടിയെത്തുന്നവരുടെ ഇഷ്ടസ്ഥലം. 1984-ൽ പ്രവർത്തനമാരംഭിച്ച കൊടിക്കടയിൽ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുള്ള നിരവധി പേർ എത്താറുണ്ട്. പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് എന്നും മാറ്റുകൂട്ടുന്നത് കൊടിതോരണങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പാണ് കൊടിക്കടയുടെ ഉത്സവകാലം. അപ്പോൾ സ്ഥാനാർത്ഥികൾ കൂടുതലായതിനാൽ അത്രത്തോളം കച്ചവടവും ഇവർക്ക് ലഭിക്കാറുണ്ട്.
കൊടി വെച്ചാൽ ഇപ്പം എല്ലാ പാർട്ടിയുടെ കൊടികളുണ്ട് ഇവിടെ. ഇപ്പം പാർട്ടികൾ പലതാണെങ്കിലും ഇവിടെ എല്ലാം ഒന്നാണ്. ഞങ്ങൾക്കെല്ലാം എല്ലാ പാർട്ടിയും ഇവിടെ ഒരു സ്വരൂപിച്ചാണ് ഇരിക്കുന്നത്. 84-ൽ തുടങ്ങിയതാണ് കട. 84-ൽ. സാധനങ്ങൾ വെച്ചാൽ കൊടി, തോരണം, മാലകൾ, ഷോള്, വോട്ടിംഗ് മെഷീൻ വരെ ഉണ്ട് ഇതിൻ്റെ. അങ്ങനെ പിന്നെ ഫോട്ടോ വെച്ച കൊടികളുണ്ട്, കീ ചെയിനുകൾ, പ്രചരണത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഏറ്റവും കൂടുതൽ പോകുന്ന ഏതാ? മൂവ്മെന്റ് ഉള്ള ഒരു സാധനം ഏതാ?
ഏറ്റവും കൂടുതൽ പോകുന്ന കൊടിയാണ് കൂടുതൽ പോകുന്നത്. പിന്നെ കൊടി തന്നെ ഇപ്പം ഇപ്രാവശ്യം പാർലമെൻറ്റ് ഇലക്ഷന് കുറവാണ് സെയില്. പഞ്ചായത്ത് ഇലക്ഷൻ പോലെ നടക്കത്തില്ല. കാരണം ഒരു ഡിസ്ട്രിക്റ്റിൽ തന്നെ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളെ കാണത്തുള്ളൂ. പഞ്ചായത്ത് ഇലക്ഷനാണെങ്കിൽ ഒരു മുക്കിന് 30 സ്ഥാനാർത്ഥി കാണും. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവരും വാങ്ങിക്കും.
പ്രത്യേകമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
LED ഇപ്പം ഇത് നന്നായിട്ട് പോകുന്നുണ്ട്.
LED ദീപങ്ങൾ പതിച്ച ചിഹ്നങ്ങളും തൊപ്പികൾക്കുമാണ് ആവശ്യക്കാർ കൂടുതൽ. കൊടികൾക്കും തോരണങ്ങൾക്കും പുറമെ ചിഹ്നങ്ങൾ പതിച്ച ഷാളുകൾ, കീ ചെയിനുകൾ, സ്ഥാനാർത്ഥിയുടെ ചിത്രം സ്ഥാപിച്ച വലിയ ബോർഡുകൾ, ബലൂണുകൾ, ടീഷർട്ടുകൾ എന്നിവയും വിൽപ്പനയ്ക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. കൊടികളാണ് പ്രചാരണത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ പല രീതിയിലാണ് പ്രചാരണ വസ്തുക്കൾ വാങ്ങുന്നത്. പ്രാദേശിക പാർട്ടി ഘടകങ്ങൾ വികേന്ദ്രീയമായി കൊടികൾ വാങ്ങുന്നതാണ് CPM അടക്കമുള്ള ഇടതുപക്ഷ കക്ഷികൾ ചെയ്യുന്നത്. ദേശീയ നേതൃത്വം ഉത്തരേന്ത്യയിൽ നൽകുന്ന പ്രചാരണ സാമഗ്രികളാണ് BJPക്കാർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഹൈക്കമാൻഡ് നിർദ്ദേശമനുസരിച്ച് പല രീതിയിലാണ് കോൺഗ്രസ് പ്രചാരണ സാമഗ്രികൾ വാങ്ങുന്നത്. RSP പോലുള്ള കക്ഷികൾക്ക് ഒരുമിച്ച് വാങ്ങാൻ കഴിയാത്തതിനാൽ ഓർഡർ അനുസരിച്ച് ചെയ്തു നൽകുകയാണ് രീതി. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.